അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് Seasin 3യിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഉസ്താദിന് മറ്റൊരു സംശയമുള്ളത്, ഇപ്പോൾ വിവാഹവുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണല്ലോ. ഇവർ വിവാഹിതരായി കഴിഞ്ഞാൽ, ഒരാണും പെണ്ണും വിവാഹിതരായി കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ പിന്നെ ദീനിൻ്റെ ചിട്ടയിലൂടെ ജീവിക്കേണ്ട ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു വിവാഹം ആലോചിക്കുന്ന സമയത്ത് ഇവരെ നമ്മൾ കഫാത്ത്, ഈ കഫാത്തിന്റെ വിഷയത്തിൽ ദീനിൻ്റെ കാര്യം ഫളുഫർ ബിദാദ്ദീൻ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതിയോ എന്നാണ്
അത് മാത്രം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്നർത്ഥം.
പ്രധാനപ്പെട്ട.
അതുകൊണ്ടാണ് ഹദീസിൽ അങ്ങനെ പറഞ്ഞത്, ഫുൽഫർ ബിദാത്തി, ദീനുള്ള പെണ്ണിനെ നീ തിരഞ്ഞെടുത്തോന്ന്. അതല്ലാതെ തന്നെ നമ്മളുടെ ഇയാനത്തിലൊക്കെ കാണാം, നാല് കാര്യങ്ങളിൽ പിന്നെ പുരുഷൻ പെണ്ണിനേക്കാളും മികച്ചു നിൽക്കണം, നാല് കാര്യങ്ങളിൽ പെണ്ണ് പുരുഷനേക്കാളും മികച്ചു നിൽക്കണം. അതുകൂടി സെലക്ട് ചെയ്യണം എന്നർത്ഥം. ആ പുരുഷന് കൂടുതൽ വേണ്ടത് ഒന്ന് മാലാണ്, പെണ്ണിനേക്കാളും സമ്പത്തുണ്ടാവണം, അത് നല്ലതാണ്.
സമ്പത്തുണ്ടാവണം,
അതുപോലെ തന്നെ നീളം, തൂല്, പെണ്ണിനേക്കാൾ കുറച്ച് നീളം കൂടിയ ആണാവണം എന്നുള്ളത്, അതാണ് പിന്നെ രണ്ട് കാര്യം.
കുറച്ച് നാൾ.
അതുപോലെ തന്നെ സിന്ന്, വയസ്സ്, പെണ്ണിനേക്കാളും വയസ്സ് പുരുഷന് കൂടുതൽ വേണം. അതുപോലെ പിന്നെ കുടുംബം, തറവാട് പിന്നെ പെണ്ണിനേക്കാൾ ഉയർന്ന തറവാട്ടുകാരും ആവണം പുരുഷൻ.
കുടുംബം
അപ്പം ഈ നാല് കാര്യങ്ങളിൽ പെണ്ണിനേക്കാളും പിന്നെ ഭർത്താവ് മികച്ചു നിൽക്കണം എന്നർത്ഥം.
മികച്ചു നിൽക്കണം.
അപ്പം പെണ്ണന്വേഷിക്കുമ്പോൾ ഇതൊക്കെ പരിഗണിച്ചിട്ടാവണം നമ്മളെക്കാൾ കുറച്ച് നീളം കുറഞ്ഞ പെണ്ണ്, പ്രായം കുറഞ്ഞ പെണ്ണ്, അങ്ങനെയുള്ള കുടുംബപരമായി തറവാടുപരമായിട്ട് നമ്മളെ തറവാട് ഒന്നുകൂടി ഉഷാർ ആവുക എന്നുള്ള ഈ വിഷയങ്ങളൊക്കെ. അതുപോലെ മുതലും, ആണിന് കുറച്ചുകൂടിയൊക്കെ സാമ്പത്തിക ശേഷി ഉണ്ടാവണം.
സാമ്പത്തിക
ആണിനേക്കാൾ സാമ്പത്തിക ശേഷി പെണ്ണിനുണ്ടാവണേ ഹൈറില്ല. അപ്പം പിന്നെ ഇവനക്ക് പരിപൂർണമായിട്ട് അവളെ എന്ത് ചെയ്യാൻ പറ്റില്ല, വഴിപ്പെടുത്താനൊക്കെ പ്രയാസം ഉണ്ടാവും.
അതെ അതെ.
കാരണം നിങ്ങളെക്കാളൊക്കെ പവർ കാണെന്നുള്ള ഒരു ധാരണ പെണ്ണിനെപ്പോഴും ഉണ്ടാവും.
ധാരണ
അപ്പം അത് പരിഗണിക്കണമെന്ന് ഫിഖിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നാല് കാര്യങ്ങളിൽ പെണ്ണ് ഉഷാറായി നിൽക്കണം. ഒന്നാമത്തെ ഭംഗിയാണ്.
ഭംഗി, വലിയ ജമാലിഹ എന്ന് പറഞ്ഞിട്ട്.
വലിയ ജമാലിഹ എന്ന് പറഞ്ഞാൽ അപ്പോൾ ഭംഗിയാണ്. അപ്പോൾ ഭംഗി ആണിനേക്കാളും കുറച്ച് കാണാൻ പിന്നെ രസമൊക്കെ ഉള്ള ഭംഗിയൊക്കെ ഉള്ള പെണ്ണ് ആവുക എന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ അദബ്, മര്യാദ. ആണിനേക്കാളും മര്യാദ കാണിക്കേണ്ട പെണ്ണാണ്. ആണ് മര്യാദ വേണ്ട എന്നല്ല, പക്ഷേ കൂടുതൽ മര്യാദ ഉള്ളവൾ ഭാര്യയായിരിക്കണം ഭർത്താവിനേക്കാളും. അതുപോലെ ഹുലുക്ക്, സ്വഭാവം.
ഭർത്താവിനേക്കാളും നല്ല സ്വഭാവക്കാരി പെണ്ണ ആവണം. അപ്പോൾ അതൊക്കെ നമ്മൾ അന്വേഷിച്ചിട്ട് കണ്ടെത്തേണ്ടതാണ്. വിവാഹം ആലോചിക്കുമ്പോഴാണ് അതൊക്കെ ശ്രദ്ധിക്കേണ്ടത്.
ഉം.
പിന്നെ സൂക്ഷ്മത.
ഉം. ഉം.
ആണുങ്ങളാവുമ്പോൾ ചിലപ്പോൾ അത്ര തന്നെയാണ് ശ്രദ്ധിക്കാൻ പറ്റിക്കോളുന്നില്ല, വീട്ടിലൊക്കെ ഉള്ള പെണ്ണുങ്ങളാണല്ലോ.
ഉം. ഉം.
അപ്പോൾ സാമ്പത്തികമായ മേഖലയിലും അതുപോലെ ഭക്ഷണങ്ങളിലും ഒക്കെ നല്ല സൂക്ഷ്മതയിൽ ഇടപെടുന്ന പെണ്ണാവണം.
സൂക്ഷ്മത. ഉം. ഉം.
ഈ നാല് കാര്യത്തിൽ പെണ്ണും മറ്റേ നാല് കാര്യത്തിൽ ആണും മുകളിലായാൽ ആ കുടുംബബന്ധം നല്ല രീതിയിൽ റാഹത്തായിട്ട് മുന്നോട്ട് പോകും.
ഉം. ഉം. പെണ്ണ് ഈ രൂപത്തിലായാൽ തന്നെ പിന്നെ ഈ അവളുടെ ഭർത്താവിനെ ആ മേഖലയിലേക്ക്, ആ രീതിയിലേക്ക് എത്തിക്കാൻ അവൾക്ക് കഴിയും.
ആ എത്തിക്കാൻ പറ്റും, എത്തിക്കാൻ പറ്റും. അതെ. അപ്പോൾ അതുകൊണ്ടാണ് ഇതുകൂടി പരിഗണിക്കണം എന്ന് ഈ ആനത്തിലൊക്കെ പറഞ്ഞത്.
ഉം. അദബ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്.
ആ പ്രധാനപ്പെട്ടാണ്.
അപ്പോൾ അദബില്ലാത്ത ഒരവസ്ഥ വരുമ്പോഴാണ് ഭർത്താവിൻ്റെ മുകളിൽ തട്ടിക്കയറി സംസാരിക്കുക,
സംസാരിക്കുക.
ആവശ്യത്തിനും ആവശ്യമില്ലാതൊക്കെ സംസാരിക്കലും, പിന്നെ ഭർത്താവ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ചിലപ്പോൾ വളരെയധികം കുറച്ച് താഴ്ബാനായിട്ടായിരിക്കും വരുന്നുണ്ടാവുക.
അതെ,
അപ്പോൾ ആ രൂപത്തിലൊക്കെയുള്ള പെരുമാറ്റം ഇത് രണ്ടില്ലാത്തത് കൊണ്ട്.
ഒരു മാനസിക സന്തോഷം ഉണ്ടാവും അതും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ.
ആ അതെ. ഉം ഉം.
അതല്ലെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് പിന്നെ പോവുക എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ തന്നെ പ്രയാസമായിരിക്കും.
ആ
കാരണം നല്ല പെരുമാറ്റമല്ല അവിടുന്ന് കിട്ടുന്നത് എങ്കിൽ
ഉം ഉം. അതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ യഥാർത്ഥത്തിൽ പുരുഷൻ ഈ പറഞ്ഞതൊന്നും പുരുഷന്റെ താഴെയായിരിക്കണം പെണ്ണ്, ആ ഒരു കാഴ്ചപ്പാടല്ല ഇതിനൊക്കെ.
എന്നുള്ള രീതിയിലല്ല, അങ്ങനല്ല. കുടുംബബന്ധം നല്ലപോലെ പോകാൻ ഇത് ആവശ്യമായതുകൊണ്ടാണ്.
ഉം ഉം.
കുടുംബബന്ധം നല്ലപോലെ പോകണമെങ്കിൽ അല്ലെങ്കിൽ ഈ പറഞ്ഞതിനൊക്കെ വിപരീതമായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ പെണ്ണ് സാമ്പത്തികമുള്ള പിന്നെ കൂടുതലുള്ള പെണ്ണായി പ്രശ്നമാണ്.
ഉം.
ഈ പറഞ്ഞ പോലെ അവർ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഉം ഉം.
തറവാട് മേലെയാണെങ്കിലും ആ പ്രശ്നം ഉണ്ടാവും.
പ്രശ്നമുണ്ടാവും. ഉം.
എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവും, ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഉം ഉം.
വയസ്സ് കൂടുതലാണെങ്കിലും ഉണ്ടാവും, ഇവൻക്കും പ്രശ്നം ഉണ്ടാവും.
ഉം.
കാരണം ഞാനിപ്പോൾ എന്നെക്കാളും പ്രായമുള്ളൊരു പെണ്ണിനാണ് കെട്ടിയത് എന്നുള്ളൊരു പ്രശ്നം വരും.
ഉം ഉം. അപ്പൊ ഇതൊന്നും ഇസ്ലാമിൽ വിവാഹത്തിന് കഫാത്തിന് എതിരെ ആയിട്ടല്ല, പരിഗണിക്കുന്നത് നല്ലതാണ്, നല്ല രീതിക്ക് പോകാൻ വേണ്ടിയിട്ടാണ്.
ആയിട്ടല്ല, എന്നാലും പരിഗണിക്കണം നല്ല വിഷയങ്ങളായതുകൊണ്ട്. ആ അതെ അതെ.
ഉസ്താദിന് മറ്റൊരു സംശയമുള്ളത്, ഇപ്പോൾ ഒരു സ്ത്രീ ഗർഭിണിയായി, അത് വ്യഭിചാരത്തിലൂടെയാണ് ഗർഭിണിയായത്. അപ്പോൾ ആ ഗർഭിണിയായതിനു ശേഷം ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ വ്യഭിചരിച്ച ആളെന്നെ അവളെ വിവാഹം ചെയ്തു, നിക്കാഹ് ചെയ്തു. അങ്ങനെ അവൾ പ്രസവിച്ചതൊരു ആൺകുട്ടിയാണ്. പിന്നെ അവരങ്ങനെ ജീവിതകാലത്ത് പിന്നെ അവൾക്കൊരു പെൺകുട്ടി ജനിച്ചു, ഇവരിൽ തന്നെ പെൺകുട്ടി ജനിച്ചു. അങ്ങനെ ഇയാൾ മരണപ്പെട്ടു. അപ്പോൾ ഈ പെൺകുട്ടിയുടെ വിവാഹപ്രായത്തി. അപ്പോൾ ഇതിലുണ്ടായിരുന്ന സഹോദരനാണല്ലോ ആ വിലായത്ത് ഉണ്ടാവുമല്ലോ, ആ വിലായത്ത്, അതായത് ഈ കുട്ടിയെ ആ സഹോദരന് വിവാഹം ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
വ്യഭിചാരത്തിൽ ഗർഭിണിയായിട്ട് ഇയാൾ കല്യാണം കഴിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ 3 മാസം കഴിഞ്ഞപ്പോഴാണ്.
ഉം.
6 മാസം അൽ വലദുലിൽ ഫിറാഷി എന്നുള്ള ഹദീസ് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് ഷാഫി ഇമാം അടക്കമുള്ള ആളുകൾ, ഷാഫി മദ്ഹബിൻ്റെ ഇമാമുകളൊക്കെ പറഞ്ഞത് അൽ വലദുലിൽ ഫിറാഷി, കുട്ടി വിരിപ്പിനാണെന്ന് അതിൻ്റെ അർത്ഥം.
ഉം.
നബി പറഞ്ഞൊരു ഹദീസാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉം.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരാളൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് 6 മാസം ആയിട്ട് പെണ്ണ് പ്രസവിച്ചാൽ ആ കുട്ടി ഇവൻ്റെതാണ്.
കല്യാണം കഴിച്ചിട്ട് 6 മാസത്തെ കാല അളവുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടി ഇവൻ്റെതാണ് എന്നാണ് നിയമം.
ഉം. ഇവൻ്റെ
അപ്പോൾ ഇവിടെ 3 മാസമായിട്ട് ഇവൻ കെട്ടി, പിന്നെ 9 മാസം ആകുമ്പോൾ 6 മാസമായി.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ആ ആങ്ങളക്ക് ഈ കുട്ടീനെ കെട്ടിക്കാനുള്ള വിലായത്തുണ്ട്.
വിലായത്തുണ്ട്.
കാരണം ഇവൻ്റെതല്ല നിയമപ്രകാരം. പിന്നെ എന്താണ് ലാ ഹുർമത്ത ലി മാ ഇസിനാന്ന ഫത്തുൽ മുഈനിലൊക്കെ പറഞ്ഞു, വ്യഭിചാരത്തിൻ്റെ മായിന് വെള്ളത്തിന് യാതൊരു ഹുർമത്തും ഇല്ല.
ഉം. ഉം. ഉടമത്തില്ല.
അപ്പം ഇത് യഥാർത്ഥത്തിൽ ഇവൻ്റെ കുട്ടി അല്ല, ഇവൻ പിന്നെ നിക്കാഹ് ചെയ്യുന്നതിന് മുമ്പുണ്ടായ കുട്ടിയാണെങ്കിലും
അപ്പോൾ DNA പരിശോധന നടത്തി കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇവൻ്റെ കുട്ടിയല്ല, അങ്ങനെയൊക്കെ ആവാം.
അത് വേറൊരാളാണ് വ്യഭിചരിച്ചിക്കണമെങ്കിൽ ഇവൻ്റെ കുട്ടിയല്ല.
ഉം. ഉം.
എന്നാലും 6 മാസം ഇവളെ കെട്ടിയ ആള് 6 മാസമായിട്ട് പിന്നെ ആണ് ഇവള് പ്രസവിക്കണത് എങ്കിൽ ആ കുട്ടിയെ ഇവനിലേക്ക് തന്നെ ചേർക്കപ്പെടും.
ഉം. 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 ചേർക്കപ്പെടും.
DNA വേറൊരാളാണ് വാപ്പ എന്നാലും ഷറൈൻ്റെ നിയമപ്രകാരം കുട്ടി ഇവൻ്റെതാണ്.
ഉം. എന്നാലും ഉം. ഉം. ഇപ്പോൾ ഒരാളുടെ അതിൻ്റെ കൂടെ തന്നെ മറ്റൊരു സംശയം, ഇപ്പോൾ ഒരാളുടെ ഭാര്യ, ആ ഭാര്യ വ്യഭിചരിച്ചു, അപ്പോൾ അങ്ങനെ അതിലൊരു കുട്ടിയുണ്ടായി, അത് പെൺകുട്ടി, ഈ പറഞ്ഞ പോലെ പെൺകുട്ടിയാണ്. അപ്പോൾ ആ പെൺകുട്ടിയുടെ വിലായത്ത്, ആ പെൺകുട്ടിയെ വിവാഹം ചെയ്ത് കൊടുക്കേണ്ടത് അതിൻ്റെ വിലായത്താണ്.
അതിൻ്റെ വിലായത്ത് വ്യഭിചാരത്തിലുണ്ടായ കുട്ടിയുടെ വിലായത്ത് ഖാദിക്കാണ്.
ഉം.
കുട്ടിക്ക് വാപ്പയില്ലല്ലോ ആൾറെഡി.
ആ വാപ്പല്ല, ഭർത്താവില്ലെങ്കിൽ.
ഇവൾക്കൊരു ഭർത്താവ് ഇല്ലെങ്കിലാണ് കേട്ടോ.
ഉം.
ഭർത്താവ് ഉണ്ടായിരിക്കെ ഒരാൾ വ്യഭിചരിച്ചിട്ടാണ് അവൾക്ക് കുട്ടി ഉണ്ടായതെങ്കിലും ഭർത്താവ് തന്നെയാണ് വിലായത്ത്.
ഉം.
കാരണം ഓൻ്റെ ഭാര്യയാണല്ലോ ഇവൾ ആൾറെഡി.
ഉം. ഉം. ഉം.
അതേസമയത്ത് ഭർത്താവൊന്നുമില്ല, ഒരു പെണ്ണ് അങ്ങനെ ഗർഭിണിയായി എന്നാൽ പിന്നെ ആ കുട്ടിനെ കെട്ടിക്കേണ്ട ഉത്തരവാദിത്തം ഖാദിക്കാണ്, വലിയില്ലാത്തതുകൊണ്ട്.
ഇല്ല. ഉം. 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 അതാണ് ഇന്ന് പല ആളുകൾ അത് വിസമ്മതിക്കുന്ന ഒരവസ്ഥ ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്.
സമ്മതിക്കാറിഞ്ഞാൽ
അതായത് എൻ്റെ കുട്ടിയല്ല, എൻ്റെ ഭാര്യ വ്യഭിചരിച്ച് വേറെ ആൾക്കുള്ള കുട്ടിയാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ കൈ കൊടുക്കൂല എന്നുള്ള ഒരു അവസ്ഥയൊക്കെ.
ലിയാൻ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞത് ഓക്കെ. അഥവാ എൻ്റെ കുട്ടിയല്ലാന്ന് അയാൾ ലിയാൻ ചെയ്യണം, ഖാദി മുഖാന്തരം ആ കുട്ടിയെ നിഷേധിക്കണം, അതിൻ്റെ ഫിക്കിൻ്റെ വിധികളൊക്കെ അനുസരിച്ച് നിഷേധിക്കണം.
ഉം. നിഷേധിക്കണം. ഉം.
അങ്ങനെയാണെങ്കിൽ പിന്നെ എൻ്റെ കുട്ടിയല്ല അറിയാം.
അല്ല.
അതേസമയത്ത് ഇവൻ്റെ പിന്നെ നിക്കാഹിലായിരിക്കെ ഓള ആരേറ്റ് വ്യഭിചരിച്ച കുട്ടി ഉണ്ടായാലും ഷറൈൻ ലിയാൻ ചെയ്യാത്ത കാലത്തോളം അത് ഇവൻ്റെ കുട്ടി തന്നെയാണ്.
ഉം. ഉം. ഇവൻ്റെ കുട്ടിയാ.
ഓൻ കൈയെടുക്കാൻ ഓന് ബാധ്യസ്ഥനാണ്.
ഉം. ഉം.
പിന്നെ ഞാൻ കൊടുക്കൂല എന്ന് പറഞ്ഞാൽ പിന്നെ വക്കാലത്താക്കേണ്ടി വരും.
ആ അതെ. ആ ആ.
അല്ലേ പിന്നെ ഖാദിക്ക് അധികാരം കിട്ടും.
ഉം.
വാപ്പ കൊടുക്കൂല എന്നും പറഞ്ഞിട്ട് തടഞ്ഞു നിന്നാൽ, നിഷേധിച്ചാൽ ഖാദിക്ക് അധികാരം കിട്ടും.
ഉം. ഉം. അധികാരം കിട്ടും.